അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8.5 സെൻറ്റ് സ്ഥലത്തെ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 150 മീറ്റർ ദൂരപരിധി മാത്രമേ ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. ഇനി മെയിൻ ടൗണിൽ നിന്നാണെന്നുണ്ടെങ്കിൽ 1 കിലോമീറ്റർ ദൂരപരിധി. നല്ല വൃത്തിയുള്ളൊരു വീടാട്ടോ. വലിയ പഴക്കമില്ല, 3 വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. മുറ്റത്തന്നെ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. 9-ൻ്റെ വലിയ റിങ് ഇറക്കിയിട്ടുള്ള നല്ലൊരു സൂപ്പർ കിണർ. അടുത്തൊക്കെ അയൽവാസികളുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ്. വലിയ പഴക്കമില്ല, 3 വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിലുള്ളൂ. വീടിൻ്റെ എലിവേഷനൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാർ പോർച്ച്, സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം, വലിയ ഡൈനിങ് ഹാള്, കിച്ചൺ, അങ്ങനെ അത്യാവശ്യം നല്ല വലിയ സൗകര്യമുള്ള സൂപ്പർ വീട്. നിലവിൽ വീടിൻ്റെ ഫ്ലോറിങ് ടൈൽ ഒട്ടിച്ചിട്ടില്ല, ഇതുപോലുള്ള ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ആ ഒരു വർക്കാണ് ഇനി പെൻഡിങ്ങിലുള്ളത്. ഈ തൂണിലൊക്കെ നല്ല സ്റ്റോൺ ലുക്കിലുള്ള ടൈല്, അതുപോലെ ഫ്ലോറിങ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഫുള്ള് ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ വീടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് വരുമ്പോൾ ഇവിടെ ചെറിയൊരു ലിവിങ് ഏരിയ ഉണ്ട്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ടാവും. വലിയ റൂമുകളാണ്. ഹാളായാലും ബെഡ്റൂമുകളൊക്കെ ആയാലും അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ലിവിങ് ഏരിയ ഉണ്ട്. ഇവിടുന്ന് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വലിയൊരു ഡൈനിങ് ഹാള്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ടൈലൊട്ടിച്ചിട്ട് ചെറിയൊരു ഹാൻഡ് റെയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായി. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇതുപോലുള്ള ഡിജിറ്റൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. സാധാരണ നാടൻ ഒറീസപ്പൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത് അതിൽ. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. കണ്ടോ, റൂമുകളൊക്കെ അത്യാവശ്യം വലിയ സൈസുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഡബിൾ കോട്ട് 2 കട്ടിലാണ് ഈ ബെഡ്റൂമിൽ ഇട്ടിട്ടുള്ളത്. എന്നിട്ടും കണ്ടോ നല്ല സൈസ് ഉണ്ട്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി കിച്ചൺ. കിച്ചണിൽ കിച്ചൺ സ്ലാബിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള ഒരു സൂപ്പർ കിച്ചൺ. ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവമ്പാടി ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി മാത്രം. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് 150 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. തിരുവമ്പാടി ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ. തറിമറ്റം മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം 150 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ വഴി സൗകര്യമുണ്ട്, വെള്ളം വറ്റാത്ത കിണറുണ്ട്, സൂപ്പറായിട്ടുള്ള വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീടുണ്ട്. ഇനി അടിഭാഗം ടൈൽ വർക്ക് ഇനി പെൻഡിങ് വരുന്നുള്ളൂ. ഇതിൽ 2 തെങ്ങ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില 34 ലക്ഷം രൂപയാണ്. 34 ലക്ഷം രൂപ. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. 8.5 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൗകര്യമുള്ള വലിയൊരു വീടുമുണ്ട്. അപ്പോൾ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.